ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ രണ്ട് ജ്യൂസും സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ക്യാരറ്റും ആപ്പിളും ജിഞ്ചറും ഒക്കെ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസാക്കണതിന് മുമ്പ് തന്നെ ഈ ക്യാരറ്റും ആപ്പിളും ജിഞ്ചറും ഒക്കെ ഇത് ഭയങ്കരമായിട്ട് ന്യൂട്രീഷ്യസ് വാല്യൂ കൂടുതലുള്ള വെജിറ്റബിളും ഫ്രൂട്ടും ഒക്കെയാണ് കേട്ടോ. ഇതിന്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തരുവാണ്. ഈ ആപ്പിളാണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ജിഞ്ചർ ആണെങ്കിലും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാനും നമ്മുടെ സ്കിൻ കളർ കൂട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ജ്യൂസിന്റെ കൂട്ടത്തിൽ കുറച്ച് ചിയാ സീഡും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ആ ജ്യൂസ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ജലാംശം നിലനിർത്താനും സ്കിന്നൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കളർ വയ്ക്കാനും ഒക്കെ ഈ ക്യാരറ്റും ആപ്പിളും ജിഞ്ചറും എല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചാൽ സ്കിന്നിന്റെ കളർ കൂടുമെന്നുള്ള കാര്യം നിങ്ങൾ എല്ലായിടത്തുനിന്നും കേട്ടിട്ടുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ ഈ ക്യാരറ്റ് ജ്യൂസിനകത്തുള്ള ബീറ്റ കരോട്ടിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റാണ് ഈ നമ്മുടെ സ്കിൻ കളറ് വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബീറ്റ കരോട്ടിൻ എപ്പോഴും ഒരു ഹെൽത്തി ഫാറ്റിന്റെ കൂടെ ഉപയോഗിക്കുമ്പോഴാണ് അത് കൂടുതൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് ഇന്ന് ഉണ്ടാക്കുന്നത് ആ ഒരു ഹെൽത്തി ഫാറ്റ് കൂടി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് ജ്യൂസിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ ഇപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ജിഞ്ചറും കൂടെയുള്ള ജ്യൂസും പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിളും ജിഞ്ചറും കൂടെയുള്ള ജ്യൂസ്, അതാണ് നമ്മൾ ആദ്യം അടിച്ചെടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഈ ജ്യൂസൊക്കെ അടിച്ചെടുക്കുന്ന സമയത്തെ നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ നിങ്ങൾ ഇതിലകത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവും ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ ആപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ആപ്പിൾ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതിനെ ഇവിടെ അരിച്ചത് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റും ഇഞ്ചിയും കൂടെയുള്ള ജ്യൂസ് അടിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് നേരത്തെ പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാണ് ഞാൻ ആദ്യം ക്യാരറ്റ് അരച്ചെടുക്കുന്നത്. അതിന് ശേഷമാണ് പിന്നെ ബാക്കി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നത് കേട്ടോ. ഞാനിതിനിവിടെ രണ്ടായിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്, ചെറിയ മിക്സർ ആയതുകൊണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റ് ജ്യൂസും എല്ലാം ഞാനിവിടെ അരച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം ഇനി. അപ്പോൾ നമ്മുടെ രണ്ട് ജ്യൂസും ഇപ്പോൾ ഇവിടെ അരിച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിനകത്തേക്ക് ഹണിയാണ്, ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഹണിയാണ് മധുരത്തിന് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. രണ്ട് ജ്യൂസിനെ ഇവിടെ ഇളക്കി നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആപ്പിൾ ജ്യൂസിനെ ഒന്നൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാവേ. ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ആപ്പിൾ ജ്യൂസ് മാറ്റി കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് നേരത്തെ തന്നെ സോക്ക് ചെയ്ത് വെച്ച ഒരു 2 ടീസ്പൂണ് ചിയാ സീഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചിയാ സീഡ് ഈ ആപ്പിൾ ജ്യൂസിൻ്റെയും ക്യാരറ്റ് ജ്യൂസിൻ്റെയും ഒക്കെ കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡിക്ക് ജലാംശം നിലനിർത്താൻ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇനി നമ്മുടെ ക്യാരറ്റ് ജ്യൂസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ക്യാരറ്റ് ജ്യൂസിലുള്ള ആ ബീറ്റാ കരോട്ടിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് ഒരു ഹെൽത്തി ഫാറ്റ് ആഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മുടെ ആ ഹെൽത്തി ഫാറ്റ് ഞാനിവിടെ ആഡ് ചെയ്യുന്ന നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കിട്ടുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങ നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഞാനിവിടെ അരിച്ച് വെച്ചതാണ്. ഒന്നും കൂടെ നന്നായിട്ട് അരിച്ച് ഞാനിത് ഈ ജ്യൂസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഫാറ്റായ തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ആ ക്യാരറ്റ് ജ്യൂസ്, ന്യൂട്രീഷ്യസും ടേസ്റ്റിയുമായിട്ടുള്ള ആ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡിയായിരിപ്പുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയും ഞാൻ നേരത്തെ ആ സോക്ക് ചെയ്ത് വെച്ച ആ ഒരു 2 ടീസ്പൂൺ അളവിൽ ചിയാ സീഡ് സോക്ക് ചെയ്ത് ഞാനിതിനകത്തും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഇട്ട് ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ നല്ല ചൂടല്ലേ, 2 ഐസ് ക്യൂബും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു കൂളിങ്ങും ആയിരിക്കുമേ. അപ്പോൾ ഇത് നല്ല 2 സ്പെഷ്യലും ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.